Kerala Blasters ആരാധകർക്കിതാ ഒരു സന്തോഷ വാർത്ത. കൂടുതൽ വാർത്തകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. കഴിഞ്ഞ സീസണിൽ Kerala Blasters I S എല്ലിലും സൂപ്പർ കപ്പിലും വളരെ മോശം പ്രകടനമാണ് കാഴ്ചവെച്ചത്. മാത്രമല്ല, സൂപ്പർ കപ്പിൽ ബ്ലാസ്റ്റേഴ്സ് ഇന്ത്യൻ ആരോസിനോട് തോറ്റ് യോഗ്യത റൗണ്ടിൽ തന്നെ പുറത്തായിരുന്നു. I S എല്ലിൽ ഒമ്പതാം സ്ഥാനത്തായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് ഈ സീസൺ അവസാനിപ്പിച്ചത്. എന്നാൽ ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് ആകെ എടുത്തു പറയാനുണ്ടായിരുന്നതിൽ ഒരു താരമാണ് സഹൽ അബ്ദുസമദ്. ആ സഹൽ അബ്ദുസമദിനെ ഇപ്പോൾ വൻപന്മാർ നോട്ടമിട്ടിട്ടുണ്ട് എന്നായിരുന്നു പുറത്തു വന്നിരുന്ന വാർത്തകൾ. എന്നാൽ സഹലുമായുള്ള കരാർ കേരള ബ്ലാസ്റ്റേഴ്സ് മൂന്ന് വർഷത്തേക്ക് കൂടെ നീട്ടിവെച്ചിരിക്കുകയാണ്. പല വിദേശ വമ്പൻ ടീമുകളും കേരള ബ്ലാസ്റ്റേഴ്സിലെ ഈ മലയാളി താരത്തിനു വേണ്ടി രംഗത്തുണ്ടായിരുന്നു. എന്നാൽ കേരളത്തിനൊപ്പം തുടരാനാണ് സഹലിനും താല്പര്യം. അതുകൊണ്ട് തന്നെ ഈ ദീർഘകാല കരാർ ബ്ലാസ്റ്റേഴ്സിനും ആരാധകർക്കും ഒരു സന്തോഷ വാർത്തയാണ്. മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിലെ മറ്റുള്ള മുതിർന്ന താരങ്ങൾക്ക് നൽകുന്ന അതേ തുകക്ക് തന്നെയാണ് സഹലിനെയും കരാർ ചെയ്തിരിക്കുന്നത്. സഹലിനെ കരാർ ചെയ്തതിലുകൊണ്ടുള്ള നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.